ചോദ്യം നമ്പർ ഒന്ന്, മതിലുകൾ എന്ന സിനിമയ്ക്ക് ആസ്പദമായ കഥ താഴെ പറയുന്നവരിൽ ആരുടേതാണ്? ശരിയുത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ടാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഏതു വർഷമാണ് സ്ഥാപിതമായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട്. അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയുത്തരം എഴുത്തച്ഛൻ. നാലാമത്തെ ചോദ്യം, മലയാള മനോരമ ദിനപത്രത്തിൻ്റെ സ്ഥാപകൻ താഴെ പറയുന്നവരിൽ ആരാണ്? ഉത്തരം കണ്ടത്തിൽ വർഗീസ് മാപ്പിള. അഞ്ചാമത്തെ ചോദ്യം, തത്വമസി എന്ന കൃതി എഴുതിയത് ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി സുകുമാർ അഴീക്കോട്. ചോദ്യം നമ്പർ ആറ്, തത്വമസി എന്നത് എന്ത് തരം സാഹിത്യരചനയാണ്? ഉത്തരം ഓപ്ഷൻ എ നിരൂപണ സാഹിത്യം. ഏഴാമത്തെ ചോദ്യം, വിങ്സ് ഓഫ് ഫയർ എന്നത് ആരുടെ ആത്മകഥയാണ്? ശരിയുത്തരം option B doctor A P J Abdul Kalam. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്?
ശരിയുത്തരം ഓപ്ഷൻ സി അഞ്ച് ലക്ഷം രൂപ. ഒൻപതാമത്തെ ചോദ്യം, ഉറൂബ് എന്നത് ആരുടെ തൂലികാനാമമാണ്? ശരിയുത്തരം പി സി കുട്ടിക്കൃഷ്ണൻ. ചോദ്യം നമ്പർ പത്ത്, കേരളത്തിലെ ആദ്യത്തെ ലൈബ്രറി സ്ഥാപിതമായത് എവിടെയാണ്? ശരിയുത്തരം തിരുവനന്തപുരം. പതിനൊന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സാഹിത്യകാരൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി എഴുത്തച്ഛൻ. പതിമൂന്നാമത്തെ ചോദ്യം, ആരുടെ ചരമദിനമാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം option C P N Panicker. പതിനാലാമത്തെ ചോദ്യം, തിക്കോടിയൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? ഉത്തരം പി കുഞ്ഞനന്തൻ നായർ. ചോദ്യം നമ്പർ പതിനഞ്ച്, തസ്രാക്ക് എന്ന സാങ്കല്പിക സ്ഥലം മലയാളത്തിലെ ഏത് പ്രശസ്ത നോവലിലേതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഖസാക്കിൻ്റെ ഇതിഹാസം. ചോദ്യം നമ്പർ പതിനാറ്, പി സി കുട്ടിക്കൃഷ്ണൻ ഏത് തൂലികാനാമത്തിലാണ് മലയാളത്തിൽ അറിയപ്പെട്ടിരുന്നത്?
ഉത്തരം ഓപ്ഷൻ സി ഉറൂബ്. അടുത്ത ചോദ്യം, വിഷകന്യക എന്ന നോവൽ എഴുതിയത് താഴെ പറയുന്നവരിൽ ആരാണ്? ശരിയുത്തരം option B S K Pottekkatt. ചോദ്യം നമ്പർ പതിനെട്ട്, വായനാ ദിനമായി കേരളത്തിൽ ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊൻപത്. പത്തൊൻപതാമത് ചോദ്യം, ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത് ആരാണ്? ശരിയുത്തരം option B M T Vasudevan Nair. ഇരുപതാമത്തെ ചോദ്യം, മയ്യഴിയുടെ സാഹിത്യകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി എം മുകുന്ദൻ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, കേരളസിംഹം എന്ന ചരിത്ര നോവൽ എഴുതിയത് ആരാണ്? ശരിയുത്തരം സർദാർ കെ എം പണിക്കർ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, അഗ്നിസാക്ഷി എന്ന പ്രശസ്തമായ നോവൽ രചിച്ചത് ആരാണ്? ശരിയുത്തരം ലളിതാംബിക അന്തർജനം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കെ പി കേശവമേനോൻ ആരംഭിച്ച മലയാള ദിനപത്രം ഏതാണ്? ശരിയുത്തരം മാതൃഭൂമി.
അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യത്തെ മലയാളി ആരാണ്? ശരിയുത്തരം ആർ നാരായണ പണിക്കർ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ആദ്യത്തെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?